നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് ചിലർ നല്ല ആളുകളായിരുന്നിട്ടും അവർക്ക് ജീവിതത്തിൽ ഒരു പരിധിയിൽ കൂടുതൽ ഉയരാൻ കഴിയാത്ത വിധം തിരിച്ചടികൾ ഉണ്ടാകുന്നത്? എന്നാൽ മറ്റു ചിലർ സമൂഹത്തിൻ്റെ കണ്ണിൽ വളരെ അരഗൻ്റാണ്, സ്വാർത്ഥരാണ്, അഹങ്കാരികളാണ്. എന്നാൽ അവർ എന്തിനിറങ്ങിയാലും വിജയമാണ്. അവർ സാമ്പത്തികമായ ഉയരങ്ങളിലെത്തുന്നു, വലിയ വലിയ സ്ഥാനങ്ങളിലെത്തുന്നു, ആളുകളുടെ ബഹുമാനം കിട്ടുന്നു. എന്നാൽ നല്ല വിനയമുള്ള സഹായമനസ്കരായ ആളുകളിൽ ചിലരൊക്കെ ജീവിതത്തിൽ ഉയരാനുള്ള അവസരമുണ്ടാകുമ്പോൾ അവിടെ അടിപതറി വീണു പോകുന്നത് എന്തുകൊണ്ടാണ്? ഇതെന്ത് നീതിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ? ഇനിയെങ്കിലും അറിയാനുള്ളത്, മനുഷ്യൻ്റെ ജീവിതമുണ്ടാകുന്നത് സമൂഹം കൽപ്പിച്ചു കൊടുക്കുന്ന മോറൽ ലേബലുകൾക്കനുസരിച്ചല്ല, മറിച്ച് അവരവരുടെ ഉള്ളിൻ്റെ ഉള്ളിനനുസരിച്ചാണ്. അവരവരുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ചിന്തകൾക്കും വിശ്വാസങ്ങൾക്കും അനുസരിച്ചാണ് ഓരോ മനുഷ്യർക്കും ജീവിതമുണ്ടാകുന്നത്. ഉദാഹരണത്തിന്, നമ്മൾ നോക്കുമ്പോൾ ഒരാൾ വളരെ സാധുവായ ദയാലുവായ മനുഷ്യനാണ്. പക്ഷേ അയാളുടെ നമുക്കറിയാത്ത ഉള്ളിൻ്റെ ഉള്ളിൽ അയാൾ സ്വന്തം ജീവിതത്തെ നോക്കിക്കാണുന്നത് വളരെ ഭയത്തോടുകൂടി, സംശയത്തോടുകൂടി, ഉൾവലിവോടുകൂടി, തനിക്ക് നല്ലതൊന്നും കിട്ടാൻ അർഹതയില്ലെന്ന ഫീലിങ്ങോട് കൂടിയാണെങ്കിൽ ആ ഫീലിങ്ങിനനുസരിച്ചുള്ള ബ്ലോക്കുകളായിരിക്കും അയാൾക്ക് കൂടുതലായി ഉണ്ടാവുക. അയാൾ നല്ല അവസരങ്ങൾ കാണില്ല എന്ന് മാത്രമല്ല, അവസരങ്ങൾ കിട്ടിയാൽ തന്നെ അത് തട്ടിമാറിപ്പോകുന്ന അവസ്ഥയുണ്ടാകും. അതേസമയം മറ്റുള്ളവരോട് ധാർഷ്ട്യത്തോടെ പെരുമാറുന്ന സെൽഫിഷായ ഒരാളുണ്ട്. പക്ഷേ അയാളുടെ ഉള്ളിൻ്റെ ഉള്ളിലെ വിശ്വാസം തനിക്ക് എല്ലാത്തിനും അർഹതയുണ്ട് എന്നുള്ള രീതിയിലാണെങ്കിൽ ആ വിശ്വാസത്തിലൂന്നിയ അയാളുടെ ചിന്തകളുടെ പ്രസരണം അയാൾക്ക് മികച്ച അവസരങ്ങളെ ആകർഷിപ്പിച്ചു കൊടുക്കുന്നതിന് കാരണമായി മാറും. അപ്പോൾ ഈ കൃത്രിമത്വം വഴിയും സ്വാധീനം വഴിയും ഒക്കെ മറ്റുള്ളവരുടെ അവസരങ്ങൾ തട്ടിയെടുത്ത് ഉയർന്നു പോകുന്നവരോ, അത് നീതികേടല്ലേ? തീർച്ചയായും നീതികേടാണ്. അതിന് പ്രപഞ്ച നിയമങ്ങൾ കൃത്യമായി മറുപടി കൊടുക്കും. അനർഹമായ മാർഗങ്ങളിലൂടെയൊക്കെ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നവരുടെ ജീവിതം ഒന്ന് അടുത്ത് പരിശോധിച്ചാലറിയാം, അവർക്ക് ഈ പ്രപഞ്ച നിയമങ്ങൾ പല രീതിയിൽ തിരിച്ചടികൾ നൽകുന്നത് കാണാൻ കഴിയും. അപ്പോൾ ജീവിതം നിങ്ങൾക്ക് വിജയം തരുന്നത് നിങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ നല്ല ആളുകളായിരിക്കുമ്പോഴല്ല. Life response to the state you broadcast. നിങ്ങൾ ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്ന നിങ്ങളുടെ സ്റ്റേറ്റ് ഓഫ് മൈൻഡിനനുസരിച്ചാണ് ജീവിതം നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത് നൽകുന്നത്. അങ്ങനെ ഒരു ഉയർന്ന സ്റ്റേറ്റ് ഓഫ് മൈൻഡ് നേടിക്കൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലൊരു ജീവിതം നേടിയെടുക്കാനും ഈ പ്രപഞ്ച നിയമങ്ങളെ കൃത്യമായി മനസ്സിലാക്കി അത് പാലിച്ചുകൊണ്ട് ആ നേടിയെടുത്ത വിജയം എക്കാലത്തും നിലനിർത്താനും നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങൾ തയ്യാറാണെങ്കിൽ തീർച്ചയായും എനിക്ക് നിങ്ങളെ ഗൈഡ് ചെയ്യാൻ കഴിയും. ഈ നവംബർ 10 രാത്രി 9 മണി മുതൽ ആരംഭിക്കുന്ന 21 ദിവസത്തെ ലൈവ് മാനിഫെസ്റ്റേഷൻ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ അകം ലോകത്തെ പോസിറ്റീവായി മാറ്റാൻ കഴിയുന്ന സ്റ്റെപ്പുകൾ 21 ദിവസം കൊണ്ട് ഞാൻ ലൈവായി കൂടെ ഇരുത്തി പ്രാക്ടീസ് ചെയ്ത് പഠിപ്പിക്കുന്നു. ജീവിതത്തെ ഉയർത്താൻ ഇതൊരു വലിയ അവസരമായി കാണുക. എല്ലാവർക്കും ജോയിൻ ചെയ്യാൻ കഴിയും. തീർച്ചയായും താഴെ കാണുന്ന നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക. Thank you.